Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമുക്കൊക്കെ periods ആവേണ്ട ഡേറ്റൊക്കെ ആയിട്ടും ആവുന്നില്ല, ഡേറ്റൊക്കെ ഒരുപാട് വൈകിയ സമയത്തിന് periods ആവുന്നില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക്സ് കുടിച്ചാൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ periods ആവും. അപ്പോൾ ഈ ഡ്രിങ്ക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനടുത്ത് ഞാൻ ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. നമുക്ക് ഈ വെള്ളം ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേനും നമുക്കിത് ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി എടുക്കുക. ഇത് നമുക്ക് തോലെല്ലാം കളഞ്ഞ് കഴുകി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് ഇടിക്കുത്തിയിലിട്ടൊന്ന് നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ ഇഞ്ചി ചതച്ചെടുത്തത് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ഒന്ന് ചതച്ചെടുക്കാവേ. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്ത ചെറിയ ജീരകം നമുക്ക് ആ വെള്ളത്തിലേക്ക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ചെടുക്കേണ്ടത് പെരുംജീരകമാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകം ഞാൻ 1 ടീസ്പൂൺ അളവിൽ തന്നെയാണ് എടുക്കുന്നത്. അതും ഇതേപോലെ തന്നെ ചതച്ചെടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് 3/4 ഗ്ലാസ് വെള്ളമാക്കി എടുക്കണേ. അപ്പോൾ നമ്മൾ നല്ലപോലെ വറ്റിച്ച് 3/4 ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ 3/4 ഗ്ലാസ് വെള്ളമാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചും കൂടി എടുക്കാവേ. അപ്പോൾ നമ്മൾ നല്ല പോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് periods ഡേറ്റ് ആയിട്ടോ ആയിട്ടില്ലെങ്കിൽ ഈ വെള്ളം അങ്ങ് കുടിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് പിറ്റേ ദിവസം തന്നെ നമുക്ക് periods ആവും. ഈ വെള്ളം നമ്മൾ തുടർച്ചയായിട്ട് ഒരു 6 മാസം കുടിക്കുകയാണെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് periods ഡേറ്റ് തെറ്റാതെ കൃത്യം ഡേറ്റിന് തന്നെ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം കുടിക്കേണ്ടത് ദിവസം 2 നേരം വെച്ചിട്ടാണ്, രാവിലെയും വൈകിട്ടും. ഭക്ഷണം കഴിച്ചിട്ടായാലും കുഴപ്പമില്ല, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജന്മനാ എന്തെങ്കിലും അസുഖമുള്ളവർ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾക്ക് ടാബ്ലറ്റ് കഴിക്കുന്നവർ, പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഡ്രിങ്ക്സ് കുടിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉള്ളത് കൊണ്ടായിരിക്കാം periods വൈകുന്നത്. അപ്പം അത് നോക്കാതെയൊന്നും നമ്മൾ ഈ ഡ്രിങ്ക്സ് കുടിക്കാൻ പാടില്ല. ഈ ഡ്രിങ്ക്സ് കുടിക്കേണ്ടവർ PCOD ഉള്ളവർ, ഹോർമോൺ പ്രശ്നമുള്ളവരാണ് ഈ ഡ്രിങ്ക്സ് കുടിക്കേണ്ടത്. അങ്ങനെയുള്ളവർക്കാണ് കൃത്യം ഡേറ്റിന് periods ആവാതിരിക്കുന്നത്. അങ്ങനെയുള്ളവർ ഈ ഡ്രിങ്ക്സ് കുടിച്ചാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ periods ആവും. അതുമാത്രമല്ല, നിങ്ങൾ തുടർച്ചയായിട്ടൊരു 6 മാസം ഈ ഡ്രിങ്ക്സ് ദിവസവും 2 നേരം വെച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ periods റെഗുലറായിട്ട് ഡേറ്റ് തെറ്റാതെ തന്നെ ആയിക്കോളും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഡ്രിങ്ക്സ് ഒന്ന് വീട്ടിലുണ്ടാക്കി കുടിച്ച് നോക്കണം കേട്ടോ. എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.